ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. കഅന്ന ബിന്നാരി മാ ബിൽമാഇ മിൻ ബലലിൻ ഹുസ്നൻ വബിൽമാഇ മാ ബിന്നാരി മിൻ ലറമി. കഅന്ന ബിന്നാർ, പേർഷ്യക്കാരുടെ അഗ്നികുണ്ടാരത്തിന് പറ്റിയതുപോലെയുണ്ട്. കഅന്നഹു ഹസല ബിന്നാർ എന്നർത്ഥം. ഇവിടെ നേരെ അർത്ഥം തീ എന്നാണെങ്കിലും അലിഫ്ലാം അന്നാർ എന്നതിൽ അലിഫ്ലാം അഹദ് സിക്രിയായ അലിഫ്ലാമാണ്. അതായത് മുമ്പ് പറയൽ കൊണ്ട് അറിയപ്പെട്ട അന്നാർ, അതേതാണ്? പേർഷ്യക്കാരുടെ അഗ്നികുണ്ടാരം. ആ അഗ്നികുണ്ടാരത്തിന് പറ്റിയതുപോലെയുണ്ട് മാ ബിൽ മാ, വെള്ളത്തിന്. അതായത് ഇവിടെയും അലിഫ്ലാം അഹദ് ദിക്രിയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ വെള്ളം, അതായത് സാവതടാകം, സാവതടാകത്തിന് ഉണ്ടാകേണ്ട ഒരു പ്രകൃതി സ്വഭാവം അഗ്നികുണ്ടാരത്തിന് ഉണ്ടായതുപോലെയുണ്ട്. അതെന്താണ്? മിൻ ബലലിൻ, നനവിരാൻ. നനവ് വെള്ളത്തിനാണല്ലോ ഉണ്ടാവുക. അതാണ് ഇപ്പോൾ അഗ്നികുണ്ടാരത്തിന് കിട്ടിയത്. എന്താ ഇങ്ങനെ ഒരു ചേഞ്ച് വന്നത്? ഹുസ്നൻ, ദുഃഖിച്ചതിനു വേണ്ടി. കിസ്രയുടെ പതനത്തിൽ ആ തീ അഗ്നികുണ്ടാരം ദുഃഖിച്ചതിനു വേണ്ടി. വബിൽമായി, വെള്ളത്തിന് പറ്റിയതുപോലെയുണ്ട്. ഇവിടെ വെള്ളം എന്ന് പറഞ്ഞാൽ സാവതടാകം. സാവതടാകത്തിന് വറ്റിപ്പോയ റസൂലുള്ളാന്റെ തിരുപ്പിറവിയുടെ രാത്രിയിൽ വറ്റിപ്പോയ സാവതടാകത്തിന് പറ്റിയതുപോലെയുണ്ട് മാ ബിന്നാർ, അഗ്നികുണ്ടാരത്തിനുണ്ടാവേണ്ട ഒരു സ്വഭാവം. അതെന്താണ്? മിൻ ലറമിൻ, കത്തിയെരിച്ചിലിനാൽ, ചൂടിനാൽ. ഈ ബൈത്തിന്റെ ആശയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവിയോട് അനുബന്ധിച്ച് ഷിർക്കൻ കൂടാരങ്ങൾക്ക് അപായ സൂചന നൽകിക്കൊണ്ട് സാവതടാകം വറ്റി വരണ്ടുപോയി. അതുപോലെ തന്നെ പേർഷ്യക്കാരുടെ അഗ്നികുണ്ടാരം കെട്ടണഞ്ഞുപോയി. പക്ഷേ ഇവ രണ്ടെണ്ണത്തിനും കെട്ടണഞ്ഞു പോയ ശേഷം, വറ്റി വരണ്ടു പോയ ശേഷം സ്വഭാവങ്ങൾ വിപരീത സ്വഭാവമാണ് പ്രകടിപ്പിക്കുന്നത്. അതായത് അഗ്നികുണ്ടാരത്തിനുണ്ടാകേണ്ട ചൂടും പുകയും വറ്റി വരണ്ടു പോയ വെള്ളത്തടാകത്തിന് കിട്ടിയതുപോലെയുണ്ട്. വെള്ളത്തടാകത്തിനുണ്ടാകേണ്ട തണുപ്പ്, അതിൻ്റെ നനവ് കെട്ടണഞ്ഞു പോയ അഗ്നികുണ്ടാരത്തിനും കിട്ടിയതുപോലെയുണ്ട്. എന്താണ് ഇങ്ങനെ വിപരീത സ്വഭാവം പ്രകടിപ്പിക്കാൻ കാരണം? ഹുസ്നൻ, അതീവ ദുഃഖം തന്നെ. ഏത് വിഷയത്തിലുള്ള ദുഃഖം? കിസ്രയുടെ പതനത്തിൽ ദുഃഖിച്ചതിനു വേണ്ടി ആ അഗ്നികുണ്ടാരവും ദുഃഖിച്ചു, ആ വെള്ളത്തടാകവും ദുഃഖിച്ചു. കഅന്ന ബിന്നാരി മാ ബിൽമാഇ മിൻ ബലലിൻ ഹുസ്നൻ വബിൽമാഇ മാ ബിന്നാരി മിൻ ലറമി.